നാടുണരുമ്പ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം, കൊടി തോരണമുയരുമ്പോൾ സീതാ കല്യാണം.
നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം, കൊടി തോരണമുയരുമ്പോൾ സീതാ കല്യാണം.
മിഥിലാപുരി ഉത്സവമാക്ക് മതിമോഹിനിയെയും ഒരുക്ക്, ശ്രുതി ചേർന്നൊരു പാട്ടുമൊരുക്ക്, അതു കേൾക്കണമെട്ടിനി ദിക്ക്. കനകാംബരവാടിയിലെന്ത് കളി ചൊല്ലണ് പെണ്ണഴകിന്ന്. നാടുണരുമ്പ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം, കൊടി തോരണമുയരുമ്പോൾ സീതാ കല്യാണം.
നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം, കൊടി തോരണമുയരുമ്പോൾ
സീതാ കല്യാണം. മിഥിലാപുരി ഉത്സവമാക്ക് മതിമോഹിനിയെയും ഒരുക്ക്, ശ്രുതി ചേർന്നൊരു പാട്ടുമൊരുക്ക്, അതു കേൾക്കണമെട്ടിനി ദിക്ക്. കനകാംബരവാടിയിലെന്ത് കളി ചൊല്ലണ് പെണ്ണഴകിന്ന്. നാടുണരുമ്പ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം, കൊടി തോരണമുയരുമ്പോൾ സീതാ കല്യാണം.
നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം, കൊടി തോരണമുയരുമ്പോൾ
സീതാ കല്യാണം. നടപ്പന്തലിനാ തല പൊങ്ങി, നടയിൽ നല്ല പൂക്കളൊരുങ്ങി, ഉടയാടകളിൽ നിറം പേറി നെടുനായകി ചേലിലൊരുങ്ങി, തളിർമേനിയിൽ തങ്കമണിഞ്ഞ് സുരസുന്ദരി പുഞ്ചിരിച്ചിന്ന്. നാടുണരണ പാട്ടുയരണ പറ നിറയണ കുന്നോളം, തേരൊരുങ്ങണ തുടിയുയരണ താളം പൂമേളം.
നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം, കൊടി തോരണം
ഉയരുമ്പോൾ സീതാ കല്യാണം. നടപ്പന്തലിനാ തല പൊങ്ങി, നടയിൽ നല്ല പൂക്കളൊരുങ്ങി, ഉടയാടകളിൽ നിറം പേറി നെടുനായകി ചേലിലൊരുങ്ങി, തളിർമേനിയിൽ തങ്കമണിഞ്ഞ് സുരസുന്ദരി പുഞ്ചിരിച്ചിന്ന്. നാടുണരണ പാട്ടുയരണ പറ നിറയണ കുന്നോളം, തേരൊരുങ്ങണ തുടിയുയരണ താളം പൂമേളം.
നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം, കൊടി തോരണമുയരുമ്പോൾ
സീതാ കല്യാണം. കരഘോഷമതു അതൊന്നുയരുന്നു, ഹരനാമമതും മുഴങ്ങുന്നു. ശുരപൂജ്യന്റെ വില്ലു വരുന്നു, വരവിന്നൊളിയും പടരുന്നു. നൂറായിരം സൈന്യകരെത്തി എടുത്തു ശിവചാപമതങ്ങ്. ചന്ദനം തൊട്ട് കുങ്കുമം തൊട്ട് അലങ്കരിച്ചൊരു പൊൻവില്ല്. അത് കണ്ടൊരു തോഴി ചൊന്നതിൽ പെണ്ണ് ചിരിച്ചു തള്ളി.
നാടുണരുമ്പോൾ നാള പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം. കൊടിതോരണമുയരുമ്പോൾ സീതാ കല്യാണം.
കരഘോഷമതൊന്നുയരുന്നു, ഹരനാമമതും മുഴങ്ങുന്നു. ശുരപൂജ്യന്റെ വില്ലു വരുന്നു, വരവിന്നൊളിയും പടരുന്നു. നൂറായിരം സൈന്യകരെത്തി എടുത്തു ശിവചാപമതങ്ങ്. ചന്ദനം തൊട്ട് കുങ്കുമം തൊട്ട് അലങ്കരിച്ചൊരു പൊൻവില്ല്. അത് കണ്ടൊരു തോഴി ചൊന്നതിൽ പെണ്ണ് ചിരിച്ചു തള്ളി.
നാടുണരുമ്പോൾ നാള പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം. കൊടിതോരണമുയരുമ്പോൾ
സീതാ കല്യാണം. പണ്ട് പണ്ട് പണ്ടൊരു കാലം, ത്രിപുരന്മാർ മേറുന്ന കാലം. അവരെ വധം ചെയ്യുക വേണം, അതിനായി ശിവൻ പോവുക വേണം. വിശ്വകർമാവ് പണിഞ്ഞു ശിവനായൊരു പൊൻചാപം ഇന്ന്. ആ ത്രയംബക വില്ലിനാൽ ശിവൻ ത്രിപുരരെ വധം ചെയ്തിടുന്നു. പിന്നെ ഒരു നാളിലായി ജനകനെ ഇടുന്നു.
നാടുണരുമ്പോൾ നാള പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം. കൊടിതോരണമുയരുമ്പോൾ
സീതാ കല്യാണം. പണ്ട് പണ്ട് പണ്ടൊരു കാലം, ത്രിപുരന്മാർ മേറുന്ന കാലം. അവരെ വധം ചെയ്യുക വേണം, അതിനായി ശിവൻ പോവുക വേണം. വിശ്വകർമാവ് പണിഞ്ഞു ശിവനായൊരു പൊഞ്ചാപം ഇന്ന്. ആ ത്രയംബക വില്ലിനാൽ ശിവൻ ത്രിപുരരെ വധം ചെയ്തിടുന്നു. പിന്നെ ഒരു നാളിലായി ജനകനെ ഇടുന്നു.
നാടുണരുമ്പോൾ നാള പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം. കൊടിതോരണമുയരുമ്പോൾ
സീതാ കല്യാണം. ആ നാളുകളൊന്നു കഴിഞ്ഞ് സുദിനം ഇന്ന് വന്നു തെളിഞ്ഞ് സദസ്സൊക്കരയൊത്തു കവിഞ്ഞ് നദസിൽ മഴക്കാരുമൊഴിഞ്ഞ് ശിവചാപമതൊന്നുണരുമ്പോ സദസ്സിൽ പല രാജാക്കരന്ന് കനവിലായി കണ്ട കനകമേനിയിൽ ഒരുങ്ങി നിൽക്കുന്നു വൈദേഹി. അവളിലായൊരു വരണമാല്യമൊരുങ്ങുവാനാശയിലായി.
നാടുണരുമ്പോൾ നാള പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം. കൊടിതോരണമുയരുമ്പോൾ
സീതാ കല്യാണം. ആ നാളുകളൊന്നു കഴിഞ്ഞ് സുദിനം ഇന്ന് വന്നു തെളിഞ്ഞ് സദസ്സൊക്കരയൊത്തു കവിഞ്ഞ് നദസിൽ മഴക്കാരുമൊഴിഞ്ഞ് ശിവചാപമതൊന്നുണരുമ്പോൾ സദസ്സിൽ പല രാജാ കരന്ന് കനവിലായി കണ്ട കനകമേനിയിൽ ഒരുങ്ങി നിൽക്കുന്നു വൈദേഹി. അവളിലായൊരു വരണമാല്യമൊരുങ്ങുവാനാശയിലായി.
നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം കൊടിതോരണമുയരുമ്പോൾ
സീതാ കല്യാണം. അതിനായി ചില കിന്നരന്മാര് പൊരുതാനായി പോർവിളി കൂട്ടി വരവുണ്ടിനി യുദ്ധത്തിനായി ഇവളെ ഇന്ന് വേൽക്കണമിന്ന് മിഥിലാപുരി സൈന്യമണഞ്ഞ് അവരും അതിൽ തോൽവിയണഞ്ഞ് കാടകപ്പടി രാമദേവനും ലക്ഷ്മണനും അതന്നേരം മുനി വിശ്വാമിത്രനുമൊത്ത് എത്തിയ സഭയിൽ.
നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം കൊടിതോരണമുയരുമ്പോൾ
സീതാ കല്യാണം. അതിനായി ചില കിന്നരന്മാര് പൊരുതാനായി പോർവിളി കൂട്ടി വരവുണ്ടിനി യുദ്ധത്തിനായി ഇവളെ ഇന്ന് വേൽക്കണമിന്ന് മിഥിലാപുരി സൈന്യമണഞ്ഞ് അവരും അതിൽ തോൽവിയണഞ്ഞ് കാടകപ്പടി രാമദേവനും ലക്ഷ്മണനും അതന്നേരം മുനി വിശ്വാമിത്രനുമൊത്ത് എത്തിയ സഭയിൽ.
നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം കൊടിതോരണമുയരുമ്പോൾ
സീതാ കല്യാണം. നരനായി നാരായണനിന്ന് വരവായി ചെറുപുഞ്ചിരിയോടെ സുരസുന്ദരനിന്നു വരുമ്പോൾ ജനകജയ്ക്കുള്ളിലേറി കിനാവ് അമ്പിളിക്കല പോലെ തിളങ്ങി വരവായി രഘുരാമനിതിന്ന് രാജധാനിയിൽ വാഗ പൂത്തു പൊഴിഞ്ഞ നേരത്ത് ശ്രീരാമൻ ആയിരക്കല പോലെ പുഞ്ചിരി തൂകി ശ്രീദേവൻ.
നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം കൊടിതോരണമുയരുമ്പോൾ
സീതാ കല്യാണം. നരനായി നാരായണനിന്ന് വരവായി ചെറുപുഞ്ചിരിയോടെ സുരസുന്ദരനിന്നു വരുമ്പോൾ ജനകജയ്ക്കുള്ളിലേറി കിനാവ് അമ്പിളിക്കല പോലെ തിളങ്ങി വരവായി രഘുരാമനിതിന്ന് രാജധാരിയിൽ വാഗ പൂത്തു പൊഴിഞ്ഞ നേരത്ത് ശ്രീരാമൻ ആയിരക്കല പോലെ പുഞ്ചിരി തൂകി ശ്രീദേവൻ.
നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം കൊടിതോരണമുയരുമ്പോൾ
സീതാ കല്യാണം. മുനി വിശ്വാമിത്രനുരച്ച് വഴിമധ്യേ കാടതിൽ വെച്ച് താടക വന്ന് തുള്ളിക്കളിച്ച് ദിശചരിയവളട്ടഹസിച്ച് ഒരു ബാണമതീതവനെന്ന് വധിച്ചു ആ രാക്ഷസിയെ. ശ്രീദശരഥി ശേഖരനുടെ ശാപം കാണുവാൻ വന്നതിന്ന്, ത്രയംബക പള്ളി വില്ല് നമിക്കാൻ വന്നതിന്ന്. സീതാ കല്യാണം. മുനി വിശ്വാമിത്രനുരച്ച് വഴിമധ്യേ കാടതിൽ വെച്ച് താടക വന്ന് തുള്ളിക്കളിച്ച് ദിശചരിയവളട്ടഹസിച്ച് ഒരു ബാണമതെയ്തവനെന്ന് വധിച്ചു ആ രാക്ഷസിയെ. ശ്രീദശരഥി ശേഖരനുടെ ശാപം കാണുവാൻ വന്നതിന്ന്, ത്രയംബക പള്ളി വില്ല് നമിക്കാൻ വന്നതിന്ന്. സീതാ കല്യാണം. ജനകൻ വിശ്വാമിത്രനോടോതി രഘുവരനവൻ വില്ലു വിടർത്തി കുല ചെയ്തിനി വില്ലു മുറിച്ച ജനകാത്മക രാമന് തന്നെ വിശ്വാമിത്രൻ ചിരിതൂകി ശ്രീരാമനൊരുങ്ങിയിറങ്ങി. ഞാനിലായി തൊട്ട് നീലകണ്ഠന്റെ നാമമോതുന്നു ശ്രീരാമൻ ചന്ദ്രശേഖരനെ വണങ്ങി ഓംകാരം മുഴങ്ങി. സീതാ കല്യാണം. ജനകൻ വിശ്വാമിത്രനോടോതി രഘുവരനവൻ വില്ലു വിടർത്തി കുല ചെയ്തിനി വില്ലു മുറിച്ച ജനകാത്മക രാമന് തന്നെ വിശ്വാമിത്രൻ ചിരിതൂകി ശ്രീരാമനൊരുങ്ങിയിറങ്ങി. ഞാനിലായി തൊട്ട് നീലകണ്ഠന്റെ നാമമോതുന്നു ശ്രീരാമൻ ചന്ദ്രശേഖരനെ വണങ്ങി ഓംകാരം മുഴങ്ങി. സീതാ കല്യാണം. മിഴി പൂട്ടിയ മൈഥിലി ഇന്ന് പതിയെ തുറന്നിടുന്നു കണ്ണ്. മിഴിയാകിയ കൊമ്പ് നനഞ്ഞു അതിലായി രഘുരാമൻ തികഞ്ഞു. ഊർമിള വന്ന് കൊഞ്ചി പറഞ്ഞു, ചേലുള്ളൊരു മാരനതല്ലേ നിഖില ദയനി വളകിലുങ്ങുന്നു കനകഭാരമുലഞ്ഞിടുന്നു കൊരുത്തൊരു മഞ്ഞ ചിരടിലായി താലി രാമൻ കഴുത്തിൽ. സീതാ കല്യാണം. മിഴി പൂട്ടിയ മൈഥിലി ഇന്ന് പതിയെ തുറന്നിടുന്നു കണ്ണ്. മിഴിയാകിയ കൊമ്പ് നനഞ്ഞു അതിലായി രഘുരാമൻ തികഞ്ഞു. ഊർമിള വന്ന് കൊഞ്ചി പറഞ്ഞു, ചേലുള്ളൊരു മാരനതല്ലേ നിഖില ദയനി വളകിലുങ്ങുന്നു കനകഭാരമുലഞ്ഞിടുന്നു കൊരുത്തൊരു മഞ്ഞ ചീരടിലായി താലി രാമൻ കഴുത്തിൽ. കൊടി തോരണമുയരുമ്പോൾ സീതാ കല്യാണം.
Heart beats of Edavilangu sponsor ചെയ്യുന്ന rhythms of എടവിലങ്ങിന്റെ മൂന്ന് റൗണ്ടും ഇവിടെ പൂർത്തീകരിച്ചിരിക്കുകയാണ്. അടുത്ത ചുവടുവെപ്പിനായി അർച്ചന.